ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AR Moto Care പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ Unicorn ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കറക്റ്റ് കണ്ടിരിക്കണം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേര് നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമാണ്, Unicorn വണ്ടി ഞാൻ സിലിണ്ടർ മാറിയിട്ട് വീണ്ടും വണ്ടിയിൽ പുക വരുന്നുണ്ട്, അല്ലെങ്കിൽ എഞ്ചിൻ ഓയിലിൻ്റെ അളവ് കുറയുന്നുണ്ട് എന്നുള്ളൊരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് നമ്മളുടെ പറയാറുള്ളൊരു കാര്യമാണ്. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മളൊരു യൂണിക്കോണിൻ്റെ ഹെഡാണ് കണ്ടോ. ഇതൊരു യൂണിക്കോണിൻ്റെ ഹെഡ് അസംബ്ലിയാണ് ഇരിക്കുന്നത് ഫുള്ളായിട്ട്. അതായത് ഈ രണ്ട് വാൽവും ഇതിനകത്ത് വാൽവിൻ്റെ ഓയിൽ സീല് കാര്യങ്ങളെല്ലാം ഉള്ളൊരു ഹെഡാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു കസ്റ്റമർ വണ്ടി പുകയായിട്ട് വന്നു. അതായത് വണ്ടി എഞ്ചിൻ ഓയിൽ കുറഞ്ഞ് വണ്ടി ഓടുമ്പോഴാണ് വണ്ടി ഒരു വൈറ്റ് കളർ സ്മോക്കായിട്ട് മാറാറ്. അപ്പോൾ നല്ല രീതിയിലുള്ള വൈറ്റ് കളർ സ്മോക്ക് ഉണ്ടായതിന് ശേഷം പുള്ളിക്കാരൻ എന്ത് ചെയ്തു, ആ സിലിണ്ടർ കിറ്റ് മാറി. സിലിണ്ടർ കിറ്റ് മാറി കുറേ നാൾ വണ്ടി ഓടിച്ചിട്ടും അതിൽ നിന്ന് പുക മാറുന്നില്ല, ലൈറ്റായിട്ട് പുക വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് സൈലൻസറിനുള്ളിൽ കിടക്കുന്ന പുക കരിയാണ്, അത് ഓടി കുറേക്കാലം കഴിയുമ്പോഴത്തേക്ക് അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പാർട്ടി അങ്ങനെ വണ്ടി ഓടിയതിന് ശേഷവും വണ്ടിയിൽ പുക മാറുന്നില്ല. ആ പുക മാറാതെ തന്നെ വീണ്ടും പുള്ളിക്കാരൻ്റെ വണ്ടിയിൽ ഈ എഞ്ചിൻ ഓയിൽ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരികയും നല്ല രീതിയിലുള്ളൊരു കംപ്ലൈൻറ്റിലേക്ക് എത്തി. വീണ്ടും സൗണ്ട് വരികയും വീണ്ടും എഞ്ചിൻ ഓയിൽ കുറയുകയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീല് ഇതിനകത്തൊരു സീല് വരും. ഇതൊരു വാൽവാണ്. ഈ വാൽവിന് ഒന്ന് നമുക്ക് ഇതിൻ്റെ ഇത് ഒരു ഇൻലെറ്റ് വാൽവും ഈ സൈഡിൽ ഒരു എക്സോസ്റ്റ് വാൽവുമാണ്. അങ്ങനെ രണ്ട് വാൽവാണ് വരാറ്. ഈ രണ്ട് വാൽവിൽ ഇതിൻ്റെ അകത്തായിട്ട് ഈ സ്പ്രിങ്ങിൻ്റെ ഉള്ളിലായിട്ട് നമുക്കൊരു സീല് വരുന്നുണ്ട്, വാൽവിൻ്റെ oil seal, valve oil seal എന്ന് പറയും. അപ്പോൾ ആ ഒരു സീല് കംപ്ലൈൻറ്റ് ഉണ്ട്. കംപ്ലൈൻറ്റ് ഉണ്ടായിട്ട് അത് മാറാതെ സിലിണ്ടർ കിറ്റ് മാത്രം മാറുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു പ്രശ്നം കണ്ടുവരാറ്. ഈ യൂണിക്കോണിനെ സംബന്ധിച്ച് പെട്ടെന്ന് തന്നെ എല്ലാ വണ്ടികളുടെയും ഇതിൻ്റെ സീലും ഇതിനകത്തൊരു ഗൈഡും വരും. ആ ഗൈഡും പെട്ടെന്ന് തന്നെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അത് ഹോണ്ടയുടെ ഏകദേശമുള്ള മിക്കുള്ള വണ്ടികളിലും ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സിലിണ്ടർ കിറ്റ് മാറുന്ന നിങ്ങൾ അല്ലെങ്കിൽ Unicorn ഉപയോഗിക്കുന്ന നിങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഇതിൻ്റെ സിലിണ്ടർ കിറ്റ് കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി പണിയുന്ന കൂട്ടത്തിൽ തന്നെ ഈ വാൽവിൻ്റെ സീലും ഇതിൻ്റെ ഗൈഡ് കാര്യങ്ങളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വാൽവ് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഈ രണ്ട് വാൽവ് റീപ്ലേസ് ചെയ്യുക, പുതിയ വാൽവ് ഇട്ട് കൊടുക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾ ഈ സിലിണ്ടർ കിറ്റിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ വണ്ടി ചെയ്തിട്ട് കാര്യമുള്ളൂ, അത് റെഡി ആവത്തുള്ളൂ. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.